ശ്വാസം വിട്.
ശ്വാസം പിടിച്ച് വെച്ചേ നിൽക്കുന്നതിന്.
അവന്റെ വയറ് പിടിച്ചു വെച്ചേക്കുവാണ്. ആ അച്ചാച്ചൻ ഉമ്മ കൊടുത്തു കേട്ടോ.
അപ്പോൾ 25 മൈലുമുണ്ട്, അതേപോലെ തന്നെ 32 മൈലുണ്ട് ബെർമിങ്ഹാമിൽ നിന്ന്.
അടുത്ത ആ പല പല റൂട്ടാ. ആ
പക്ഷേ 32 മൈൽ എനിക്ക് തോന്നുന്നത് ഈ ഉള്ളു വഴി കൂടെ കയറി വരുന്നത് നല്ല രസമാണ്.
ആ ആ അന്നേരം മറ്റേ ഇത് മൊത്തം മറ്റേ കൺട്രി സൈഡാണ് കേട്ടോ. ഇത് വല്ല ഫുഡ് എടുക്ക്.
എന്തുവാടേ?
ഫുഡ് വല്ല കഴിക്കാനാ വന്ന ഈസ്റ്ററായിട്ട്. രാജി പറഞ്ഞ ഇവിടെ മീൻ തല കറിയോ അതൊക്കെ ഉണ്ടെന്ന്. ഇന്നലെ അതുകൊണ്ട് രാവിലെ കുറച്ച് മീൻകറിയും തക്കാളി ചമ്മന്തിയും.
അമ്മച്ചിക്ക് ഉമ്മ വരുവോ?
അച്ചാച്ചന്റെ മുത്ത. Hello, welcome to Kaippans Vlogs. മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഈസ്റ്ററാണ്. നമ്മൾ ജോലി കഴിഞ്ഞ് ഉച്ചവരെയുള്ള ജോലി കഴിഞ്ഞ് നേരെ വന്ന് നമ്മൾ നേരെ രാജീവിൻ്റെ അടുത്തിട്ട് കൂടെ ബർമിംഗ്ഹാമിലേക്ക്. ഞാനും അഞ്ചു മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങൾ നേരത്തെ മമ്മിയും കുഞ്ഞുങ്ങളും അവിടാണ്. കാരണം പള്ളിയിലൊക്കെ പോകേണ്ടത് കൊണ്ട് മമ്മിയും കുഞ്ഞുങ്ങളൊക്കെ നേരത്തെ അവിടെയാണ്. അപ്പം 3-4 ദിവസമായിട്ട് അവരവിടെയാണ്. അപ്പം അവരവിടെ പള്ളിയിലൊക്കെ പോയി പെസഹ വ്യാഴാഴ്ച ഞങ്ങൾ പോയായിരുന്നു.
അവര്
ദുഃഖവള്ളി പോയി, ഈസ്റ്ററിന് പോയി, പള്ളിയിലൊക്കെ പോയി എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ നേരെ നേരെ അങ്ങോട്ട് പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഇന്നത്തെ ഒരു easter വ്ലോഗാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ ദിവസം അഞ്ചു ഉണ്ടാക്കിയ പിസ്താഷ്യൂ കേക്കാണ്.
പിന്നെ പിസ്താഷ്യോ, പിസ്താഷ്യൂ അല്ല, പിസ്താഷ്യോ, പിസ്ത, അത് തന്നെ, അത് തന്നെ പിസ്തയുടെ കേക്ക്.
അത് പിസ്താഷ്യോ അത് പിസ്താ കേക്കാണ്. അടിപൊളിയാണ്,
സ്വയം പുകഴ്ത്തുന്നതെല്ലാം നല്ല കേക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല സ്പഞ്ച് വേറെ.
നല്ലതായിരുന്നു. അത് നമ്മൾ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ആ സ്പഞ്ച് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ലോങ് വീഡിയോ എടുത്തിട്ടില്ല.
ആദ്യമായിട്ട് ഞങ്ങള് ഒരു പിസ്ത കേക്ക് പരീക്ഷിച്ച് നോക്കിയതാണ്, അടിപൊളിയായിട്ട്.
നീ ഇനി പിസ്താഷ്യോ വെച്ചിട്ട് ഇനി കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതന്നെ,
അപ്പൊ എന്തുവാ, അപ്പൊ നമുക്ക് നേരെ അവിടെ പോയിട്ട് കാണാം.
അത് ഞാൻ വേഗം റെഡി ആവട്ടെ.
അപ്പൊ അഞ്ച് റെഡിയാകുമ്പോൾ ഞാൻ ഓൾറെഡി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ once again welcome to Kaippans Vlogs and happy new year
Happy new year അല്ല, കിളി പോയോ ഡ്യൂട്ടി.
happy Easter.
ഇത് തന്നെ ഹാപ്പി easter.
ഇനി കിളി പോകാൻ പോകുന്നേ ഉള്ളൂ നമ്മളവിടെ ചെന്നിട്ട്.
കിളി പോയിരിക്കുവാ ഫുള്ള് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ദേഹത്തോട് വീഴിക്കുന്നു. ഞാൻ അതിന്റെ സിറപ്പ് ഇത്തിരി ഒഴിച്ചു കൊടുത്തതാണേ. അതൊക്കെ ഒഴിച്ച് ഇരുന്ന് തട്ടുന്ന കണ്ടോ. നമ്മൾ പോണ വഴിക്ക് പെട്രോൾ അടിക്കാൻ കയറിയേക്കുവാണ്. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അല്ലേ, അങ്ങോട്ട് പെട്രോൾ അടിക്കുന്നു. പെട്രോൾ നല്ല ക്ലൈമറ്റ് ആണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്. 2 ദിവസമായിട്ട് രാത്രിയൊക്കെ മഴ പെയ്ത്, പക്ഷെ പകല് നല്ല വെയിലാ.
നമ്മളെ രാജീവിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അതെ, ശുങ്കുതാണ്ടെ, കുഞ്ഞുമണി തോണ്ടെ, പൊന്നുമണി തോണ്ടെ.
ഒരാഴ്ചത്തെ വെക്കേഷൻ.
ആ, ശുങ്കുവിന്റെ ഒരാഴ്ചത്തെ വെക്കേഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
ആ കൊള്ളാം.
മാറി നിൽക്കുന്നതിന്റെ കുണ്ടി കാണാനല്ല ആൾക്കാർ നിൽക്കുന്നേ. ശുങ്കു ആ അതെ, ഒരാഴ്ച കൊണ്ട് ഉരുണ്ട്.
ഒരാഴ്ച കൂടെ ഉണ്ടല്ലോ.
I ate a whole pizza yesterday.
എല്ലാ ദിവസവും പിസയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നത്.
നീ ഉപ്പേനെ വൈപ്പിക്കുവായിരുന്നല്ലേ?
അമ്മച്ചി താണ്ടെ
എന്റെ പൊന്നപ്പനങ്ങൾ വേണ്ടേ?
ഉപ്പായെ ഉപ്പായ നല്ല രീതി മുതലെടുത്ത്
കിട്ടിയ അവസരം മുതലാക്കി.
പാഴാക്കിയില്ല.
എന്തുവാ രണ്ടും കൂടെ കൂടി അടി കൂടാതെ?
ഓ ഓ ഓ
അയ്യോ, അതെന്തുവാടി?
ഒരാൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാണ്.
അയ്യോ, എന്തൊരു സ്നേഹമാണെന്നറിയാവോ?
അവളെഴുന്നേറ്റ്
ആ,
അമല ഇവളെ അങ്ങോട്ട് മുടി ചീപ്പിക്കൊണ്ടിരുന്നപ്പം അവള് കരഞ്ഞു. ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ഒന്ന് പിടിച്ചങ്ങ് മാറ്റി.
ഇതാരാ? അമ്മയുടെ പൊന്നുങ്ങളാണ്.
പൊന്നമണിയേ,
അമ്മയുടെ പൊന്നാണോ?
അമ്മലയ്ക്ക് ഡ്യൂട്ടിയാണ്. ഇത് വല്ല ഫുഡ് എടുക്ക്.
അമ്മ ഇവിടെ എടുത്താമേ.
എന്തുവാടേ?
ഫുഡ് വല്ല കഴിക്കാനാ വന്ന ഈസ്റ്ററായിട്ട്. രാജീവ് പറഞ്ഞ ഇവിടെ മീൻ തല കറിയോ അതാണ്ടൊക്കെ ഉണ്ടെന്ന്.
Chicken ഉണ്ട്.
അമ്മയുടെ പൊന്നാണോ? ചിക്കൻ
പരിപ്പുണ്ട്.
ആ
ഉണ്ട വല്ലാടി വല്ലാടി.
പൊന്നാണ് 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 പൊന്നാണ്.
അല്ല, ആ ഞങ്ങളുടെ ഫാമിലി കണ്ടോ? ശുങ്കു പയറ് ശ്വാസം പിടിച്ച് നിൽക്കുകയാണ്. എടാ ശ്വാസം പിടി നീ ഇവിടെ.
എടാ എന്തുവാടാ പൊന്നമ്മയുടെ മുഖത്തൊരു മാന്തിയ പാട്?
ആ നഖം വെച്ച് മാറ്റിട്ട് ശുങ്കു നീ ശ്വാസം വിടറാ.
അവിടെ പൊന്നു
ശുങ്കു ശ്വാസം വിട്.
അവനവിടെ ശ്വാസം പിടിച്ചു വെച്ചേ നിൽക്കാനാണ്.
അവന്റെ വയറ് പിടിച്ചു വെച്ചേക്കുവാണ്.
ഉമ്മ ഉമ്മ
ആ അച്ചാച്ചൻ ഉമ്മ കൊടുത്തു കേട്ടോ. ഇന്നത്തെ easter സ്പെഷ്യലാണ് ക്യാബേജ്. ക്യാബേജ് എന്ത് തോരനാ?
ക്യാരറ്റ്.
ക്യാരറ്റ് തോരൻ,
ബീഫ്
ഇഞ്ചി ഇഞ്ചി.
ഇഞ്ചിക്കറി. എന്തി?
ഇഞ്ചിക്കറി എടുത്തില്ല.
ആ ഇഞ്ചിക്കറി,
അതിന്റെ ഇഞ്ചിക്കറി ഇല്ലാതെ
ഇനി എടുത്തോടാ. വലിച്ചു തറയിടും, വലിച്ചു തറയിടും.
പരിപ്പ്, പരിപ്പ്, നാരങ്ങ, മീൻതല, മീൻ വറുത്തത്, ബീഫ് ഫ്രൈ.
പപ്പടമല്ലേ? പപ്പടമല്ലേ മമ്മി?
ബീഫ്
കങ്കേമം.
ബീൻ വറുത്തല്ല, അത് ചിക്കൻ വറുത്തതാണേ.
അടിപൊളി.
മമ്മി പപ്പടമില്ലേ?
പപ്പടം ഞാൻ പൊളിച്ചില്ല. പപ്പടം ഞാൻ അമല പറഞ്ഞു,
പപ്പടം ഇല്ലാതെ എന്തുകൊണ്ട്?
അല്ല, പരിപ്പുള്ളോണ്ട് വെച്ച പപ്പടമില്ലേ?
അത് പപ്പടം പൊളിച്ചില്ല.
ഇപ്പൊ ഇഞ്ചിക്കറി ഉണ്ട്.
അപ്പോഴത്തേക്ക് രണ്ടുപേരൂടെ ബഹളമായി, രണ്ടുപേരൂടെ ബഹളമായി, കുഞ്ഞമ്മണിയും പൊന്നമ്മണിയും കൂടെ.
നമ്മളിന്ന് കഴിക്കാന്ന് വിചാരിച്ച്. ഇന്നലത്തെ ക്ഷീണം കാരണം ഇന്നലെ വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ഗായ്സ്.
എടാ ആ ഹീറ്റർ ഓണല്ലേ?
ഇന്നലെ അതുകൊണ്ട് രാവിലെ കുറച്ച് മീൻകറിയും തക്കാളി ചമ്മന്തിയും എല്ലാം കൂടെ കഴിച്ച് രാവിലെ തുടക്കം ഇടുകയാണ്. എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. അതെ, അമ്മയും അഞ്ച് കുഞ്ഞുമണി താണ്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു. അമലതോ വന്നു. അമലയൊന്നും ഇന്നലെ വന്നപ്പോൾ കാണിക്കാൻ പറ്റിയില്ല.
ചുങ്കു ഉറങ്ങുവാ.
ശുങ്കു ഉറങ്ങുന്ന എഴുന്നേറ്റില്ല.
നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞ
ഇന്നെന്തുവാണ് പരിപാടി?
എന്തോ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്തുവാ? അടിച്ചു പൊളിക്കണം.
അങ്ങോട്ട്.
എവിടെയെങ്കിലും പോകണം, കറങ്ങാൻ പോകണം.
അമ്മച്ചിക്ക് 24 മണിക്കൂർ അടിച്ചു നോക്കണം.
അതെ അതെ, അമ്മച്ചി ലൈഫ് എൻജോയ് ചെയ്യട്ടെ.
അമ്മച്ചി എന്നാ പരിപാടി? അടിച്ചു കളി.
അജീവ്, നീ ഫുഡിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാതെ സംസാരിക്കുമല്ലോ.
എനിക്കൊക്കെ ഡ്യൂട്ടി ഉണ്ട്. ഞാൻ എനിക്ക് നോക്കാം, ഒന്ന് പെഡിക്യൂർ ചെയ്യണം.
ഒരു
Welcome to Kaippans Vlog.
അതെ അതെ, ശുങ്കു എഴുന്നേറ്റ് വന്നു. ഒരു അനിയൻ അനിയ അല്ല, ചേട്ടൻ അനിയത്തി ബന്ധം ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴത്തെ രീതിയാണ്. അവിടെ ചെല്ലടേ. അന്നേരം എടുത്ത് ചുങ്കു
Oh,
കുഞ്ഞുമണി കുളിച്ച് റെഡിയായി സെറ്റപ്പായിട്ടിരിപ്പുണ്ട് കേട്ടോ. കല്ലിപ്പന്നെ കുച്ചോടി. ഞങ്ങൾ പുറത്തു പോകാൻ റെഡിയാവാൻ വേണ്ടി കുഞ്ഞുമണി ആദ്യം കുളിച്ചു സെറ്റായി. അഞ്ജു അമലയും കൂടെ പെഡിക്യൂർ ചെയ്യാൻ പോയേക്കുന്നു. ഇവിടെ തന്നെ ഹോം മെയ്ഡ് പെഡിക്യൂർ. അപ്പോൾ കുഞ്ഞുമണി എന്തോട് ചിന്തിക്കുന്നയാള്? എന്ത് തിങ്ക് ചെയ്യുന്നയാള്? ഭാവി ജീവിതത്തെ പറ്റി ചിന്തിക്കുകയാണോ? ഫ്യൂച്ചറിൽ എന്താവുന്നുള്ളത് ചിന്തിക്കുകയാണോ? നമ്മൾ പുറത്തു പോകാൻ വേണ്ടി റെഡിയായി എല്ലാവരും.
നോക്ക്,
വേണ്ട, അഞ്ജു റെഡിയായി, രാജീവ് റെഡിയായി, പൊന്നുമണി
കുഞ്ഞമ്മ റെഡിയായി.
നല്ല അടിപൊളി മഴ.
റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പുറത്ത് നല്ല അടിപൊളി മഴ. അമ്മച്ചിതോ റെഡിയായി.
എന്നാ
പൊന്നുമണിയടാ
കേക്കിടെ.
എല്ലാവരും പിങ്കാട്ടോ.
വാ കുഞ്ഞമ്മി, മുടി കെട്ടട്ടെ.
ചെല്ലേ.
വാ, മുടി കെട്ടാൻ വാ. തിരിഞ്ഞിക്കാടെ, അമ്മ മുടി കെട്ടട്ടെ. ഇത് ആരുടെ കാപ്പിടി മുടി?
കാപ്പിരി മുടിയാ.
ആരുടെ കാപ്പിടി മുടിയാടി?
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കറങ്ങാൻ പോവാണ്. നല്ല അടിപൊളി മഴ. അടിപൊളിയില്ലെങ്കിലും ചാറ്റമഴയുണ്ട്.
അമ്മി കേറിയമേ.
അമ്മച്ചിയും അഞ്ചും എല്ലാവരും നിൽപ്പുണ്ട്.
I look cool.
ശുങ്കുവിന്റെ കണ്ണാടി എങ്ങനെയുണ്ട്?
I'm the coolest in the room.
അടിപൊളിയല്ലേ?
Rainbow one.
അഞ്ചുവിന്റെ ചുരിദാർ നമ്മുടെ തെരേസ ലണ്ടനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ.
I can barely.
അവരുടെ പുതിയ കുറേ Collections ഒക്കെ വന്നിട്ടുണ്ട്.
You can't see my.
മഴ കാരണം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വിട്ടാലെന്ന് ആലോചിക്കുകയാണ്. കാരണം നമ്മൾ പാർക്കിലൊക്കെ പോകുന്ന വിചാരിച്ചത് തുലിപ് ഗാർഡനും പാർക്കൊക്കെയാണ്. പക്ഷെ മഴയായതുകൊണ്ട് അവിടെ തുലിപ് ഗാർഡനിൽ പോയാൽ ചെളിയായിരിക്കും,
ഇവിടെയും ചെളി, എല്ലായിടത്തും ചെളി.
പിന്നെ മഴ, പിന്നെ പിള്ളേരെയും കൊണ്ട് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നേരെ തിരിച്ചു പോയി ഫുഡ് വീട്ടിൽ പോയി വല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നേരിച്ച്. അമ്മയെല്ലാം ഉണ്ടാക്കി തരുമോ അമ്മി?
പിന്നെന്താ, സൂപ്പർ പുട്ടുണ്ടാക്കാം.
What you think?
വീട്ടിൽ
വണ്ടി.
വീട്ടിൽ പോവാം.
അല്ലെ നമുക്ക് ഇവിടെ ചുമ്മാ കയറി ഇറങ്ങി പോകും.
വണ്ടി കയറ്റിയിട്ട് ചുമ്മാ വണ്ടിയിലാണോ കറങ്ങുന്നത്?
അല്ല, ജസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ കയറി പോകും. നടക്കാനുണ്ടോ ചോര?
എന്നാ വേണ്ട. അങ്ങനെ നമ്മൾ tulip ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. Tulip ഗാർഡൻ നമ്മളെ കയറ്റുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പാർക്കിങ്ങിലോട്ട് പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വാർവിക് ഷെയറിൽ WARWICK എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവന്റെ പോസ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, ഞങ്ങൾ tulip ഗാർഡനിലെത്തി. നമ്മൾ ഈ സൈഡിൽ അതിന്റെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഭയങ്കര നല്ല മഴയാണ്.
അങ്ങനെ കാണാൻ പറ്റത്തില്ല.
അതിന്റെ ഇടവഴിയിലൂടെ കാണാം. കുഞ്ഞുമണി ഭയങ്കര കരച്ചിലാണ്. കള്ളിപ്പന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റെന്റെ രാജീവൊക്കെ അപ്പുറത്തിപ്പുണ്ട്.
അച്ചാച്ചൻ ഉപ്പാടെ വണ്ടിയല്ല അതിനാ.
നമ്മൾ tulip ഗാർഡനിലോട്ട് എൻ്റർ ആവുകയാണ് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, സാധാരണ ടിക്കറ്റ് റിസർവ് ചെയ്യണം. നമ്മുടെ രണ്ട് പട്ടികളെയും കൊണ്ടൊക്കെ സായിപ്പുമാർ പോകുന്നുണ്ട്. അപ്പുറത്ത് ഫുഡിൻ്റെ എന്താ സെറ്റപ്പല്ല, ഫുഡല്ല പൂവാട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട്
I want to buy some tulips and buy.
ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. മറ്റേ കുമാരി കുമാരി എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ? അന്യല്ലേ? അപ്പൊ നമ്മൾ എൻ്റർ ചെയ്യാൻ പോവാണ്. ഇവിടെ എല്ലാവരും കയറുമ്പോൾ ഒരു തുലിപ്പിന്റെ ഒരു ടാറ്റു ഒക്കെ അടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ.
സ്റ്റാച്ചു അടിക്കാനുള്ള ആഗ്രഹം നിർത്തി.
ഇതാണ് കേട്ടോ ഇതിന്റെ അകത്തെ പരിപാടികൾ.
Tulips.
അവിടാണ് tulip, അപ്പുറത്താണ്.
Okay, let's go see them.
hi. Photo ഒക്കെ എടുക്കാൻ ഇഷ്ടം പോലെ സ്പോട്ടുണ്ട് കേട്ടോ. ഇതാണ് tulip ഗാർഡൻ. ഈ വേറൊരെണ്ണമുണ്ട്, നമുക്കതൊരു 3.5 മണിക്കൂർ ദൂരമാണ്. അപ്പം ഇത് അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും ഒരുപാടില്ല, എന്നാലും ഉണ്ട്. ഉണ്ട്, ഇഷ്ടംപോലെ മലയാളീസ് ഉണ്ട്. മലയാളീസ് ആണെന്ന് തോന്നുന്നു കൂടുതൽ അല്ലേ? ഫോട്ടോ എടുക്കാൻ ഇഷ്ടം പോലെ സ്പോട്ടുണ്ട്. നല്ല ചായയൊക്കെ കുടിച്ച് സുഖമായിട്ട് ഒരു ദിവസം വൈകിട്ട് 8 മണി വരെ ചിലവാക്കാം.
Why can't you just?
ഞങ്ങൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ഇവിടെ വന്നിട്ട് ഓൺലൈൻ ടിക്കറ്റ് എടുക്കണ കുറവാണ്. ഞങ്ങൾ 5 പേർക്ക് ടിക്കറ്റ് എടുത്തത്, 5 ശുങ്കൂരുടെ കൂട്ടി ടിക്കറ്റ് എടുത്തതിന് 120 പൗണ്ടായി. ഓൺലൈനിൽ എടുക്കണ 101 പൗണ്ടേ ഉള്ളൂ. പക്ഷെ അതിന് സ്ഥലം മിക്കതും സോൾഡ് ഔട്ടാണ്.
ഒരു പിക്ചറും കൂടെ.
നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ, അമ്മച്ചി ഇങ്ങോട്ട് വരൂന്ന് ഇപ്പൊ എന്താ വരുന്നു.
അമ്മച്ചിയുടെ സിംഗിൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് രാജീവ്.
എടുത്ത് അവരെടുത്തു.
അവിടെ എടുത്തോ? നല്ല അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ബാക്കിൽ കുഞ്ഞുമണി അവിടെ കണ്ണാടി വെക്കാൻ നോക്കുന്നു. നല്ല ചാറ്റമഴ. ശുങ്കു ഇവിടെ വന്ന് ഐസ്ക്രീം മേടിച്ചേ. ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം ഉള്ളേ.
ചേട്ടാ, അങ്ങോട്ട് പോവാം. അവിടെ
ഞങ്ങളൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. ശുങ്കുവിന് ഐസ്ക്രീം മേടിച്ചു.
അവിടെ കഴിക്കാം.
അതിന് കഴിക്കുന്നൊന്നുമില്ല, അത് കഴിച്ചാൽ ഇത് കഴിച്ച് വീട്ടിൽ പോവാ.
അങ്ങോട്ട് പോയി ഇരുന്നിട്ട് കഴിക്കാം.
ആ ഓ.
നമ്മള് പോകാൻ പോവാണ്. ആ എക്സിറ്റ് ഇറങ്ങുന്ന വഴിക്ക് തുളിപ്സ് ഒക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ വെച്ചേക്കുന്നതാണ്.
പ്ലാസ്റ്റിക്കിന്റെ പിന്നെ
നമ്മൾ ഒരു ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കുടിച്ച് ഇവിടെ നേരെ തിരിച്ചു പോവാണ്. വാർവിക്കിലാണ് സ്ഥലം. ശുങ്കു നമ്മളെ പറ്റിച്ച് 2 ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, എല്ലാം നല്ല അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
പക്ഷെ മഴ
വേണം, അമ്മ തരാം, വണ്ടി
മഴയാണേലും എൻജോയ് ചെയ്തില്ലേ?
കുഴപ്പമില്ല, എൻജോയ് ചെയ്ത്
തരാം കേട്ടോ, അമ്മ തരാം, അമ്മ തരാം.
എന്തോ
എൻജോയ് ചെയ്ത്.
അപ്പൊ പോവാണ്, സെറ്റാണ്. പിള്ളേരെല്ലാം കുളിച്ച് സെറ്റായി. ഇപ്പം വീണ്ടും നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം.
കടയിലോ
ഞങ്ങൾ നേരത്തെ വിചാരിച്ച് നമ്മൾ നേരെ തിരിച്ച് രാജീവിൻ്റെ അടുത്തോട്ട് പോവാന്ന്. അപ്പൊ സമയം കിട്ടത്തില്ല. അഞ്ചൂരിന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്.
അല്ല, KFCയിൽ പോയി.
ആ ഫുഡ് കഴിച്ചിട്ടേ പോകൂ, നീ സമാനപ്പെടേ. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടേക്കുക. ഇത് ഏതാ സ്ഥലം? ഏതാ? വാർവിക്ക്, വാർവിക് ഷെയറിലെ ഒരു സ്ഥലമാണ്.
വാർവിക്ഷയർ
അതിന്റെ അങ്ങനെ അടിച്ചു നോക്കിയാ tulip field Warwick share എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പൊ അതിന്റെ പോസ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ കിട്ടും.
വീഴല്ലേ വീഴല്ലേ,
ബെർമിങ്ഹാമിൽ നിന്ന് 45 മിനിറ്റ് അടുത്ത.
അത് 25 മൈലുണ്ട്, അതേപോലെ തന്നെ 32 മൈലുണ്ട് ബർമിംഗ്ഹാമിൽ.
ആ പല പല റൂട്ടാ. ആ
പക്ഷെ 32 മൈൽ എനിക്ക് തോന്നുന്നത് ഈ ഉള്ളു വഴി കൂടെ കയറി വരുന്നത്
ചെളിയില്ലാത്ത.
ആ ആ അന്നേരം മറ്റേ ഇത് മൊത്തം മറ്റേ കൺട്രി സൈഡാണ് കേട്ടോ.
നല്ല രസമാണ്.
നമ്മള് KFCയിലാ പോകുന്നത്.
കുഞ്ഞുമണി നടന്നു പോകുന്നുണ്ട്.
അപ്പം ഉപ്പ എന്റെ കാറിൽ കയറാൻ പറ്റും.
ആ
ആഹാ, അപ്പോ നമ്മളിവിടുന്ന് വഴി പിരിയുകയാണ്.
ടാറ്റ
ഒരുമിച്ച് ഫുഡ് കഴിക്കാന്നൊക്കെ ഓർത്തു, പക്ഷെ ദൂരെ കൂടുതലായോണ്ട് എനിക്ക് ഡ്യൂട്ടി ഉള്ളത് കൊണ്ടും നമ്മളിപ്പോ പോവുകയാണ്. അങ്ങനെ തിരിച്ച് ഇനി അടുത്ത പ്രാവശ്യം കാണാം.
കുഞ്ഞുമണി എന്തിയേ? കുഞ്ഞുമണി
ടാറ്റ.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
ശുങ്കു.
ബായ്.
ശുങ്കു വഴക്കിട്ടിരിക്കുക.
ശരി മക്കളെ.
ബൈ അമല, ബൈ.
ഞങ്ങള് നേരെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു സർവീസ് കയറി കേട്ടോ. സർവീസ് കയറിയിട്ട് കുറച്ച് നൂഡിൽസും ഇതൊക്കെ ഓർഡർ ചെയ്തു. ശുങ്കൂര് സബ്വേ ഓർഡർ ചെയ്തു. ഇത് വെറൈറ്റി ആട്ടോ, പല ടോപ്പിക്കൊക്കെ ആയിട്ട് വരുന്ന സാധനമാണ്. ചൂടാടാ.
ചൂടാണ് കുഞ്ഞേ.
അപ്പൊ ഞങ്ങള് പോയിട്ട് തിരിച്ചു വന്നു. അങ്ങനെ കുഞ്ഞുമണിയൊക്കെ കുളിച്ച് കുട്ടപ്പിയായി പോയിരിക്കുന്നു. കുഞ്ഞുമണി അച്ചാച്ചന്റെ ഏതോ ഒരു സാധനം എടുത്ത്, എന്തുവാണ് അതിന്റെ പേര് ശുങ്കു? ആ സ്ട്രെച്ച് ചെയ്യുന്നതിന്റെ
I don't know.
ആ അതിങ്ങനെ വലിച്ച് വലിച്ചു കഴിഞ്ഞാൽ സൗണ്ട് വരും.
Fidget.
സൗണ്ടും ഇങ്ങനെ നീട്ടാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു.
അമ്മച്ചി മതി മതി മതി.
അഞ്ചു കയറി കിടന്നുറങ്ങുന്നു. അഞ്ചു നൈറ്റ് ഡ്യൂട്ടിയാണ്. അങ്ങനെ ശുങ്കുതായിരിക്കുന്നു.
കുഞ്ഞുമണി ചെരുപ്പെടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ ചെരുപ്പെടുത്തോണ്ട് വന്നു, അങ്ങ് പോയി എടുത്തോണ്ട് വന്നു.
ആ
എന്നിട്ട്
കുഞ്ഞുമണി ഇപ്പൊ എഴച്ചിൽ മാറ്റി ഇപ്പൊ നടത്തൽ തുടങ്ങി.
ഓട്ടം, ഇപ്പൊ ഓട്ടമാ, ഓട്ടം ഓട്ടം ഓട്ടം.
ഇപ്പൊ പതുക്കെ ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. സംസാരിക്കാൻ തുടങ്ങിയില്ല. അപ്പൊ അച്ഛാ അച്ഛാ ഡാഡാ എന്നൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് പറയും. അണ്ടാ
ചാച്ചാന്നാ പറഞ്ഞേ.
ഡാഡാന്നാ പറഞ്ഞത്.
അല്ല, ചാച്ച.
ആ ഡാഡാ.
ചാച്ച.
നീ കാക്കയെന്ന് പറ.
ആ കാക്കയെന്ന് പറഞ്ഞടി കുഞ്ഞുമണി.
കാക്ക കാക്ക.
കാക്ക. കാക്ക.
ആ പൊന്നുമണി അവിടെ ചെറുതായിട്ട് പിടിച്ചെഴുതാൻ തുടങ്ങി.
പൊന്നുമണി രണ്ടുപേരൂടെ ഭയങ്കര ബഹളമായിരുന്നു.
In the tulip garden, perfect.
അപ്പൊ ശുങ്കുവിന്റെ Vacation ഒരു 4-5 ദിവസം ശുങ്കു
ഉപ്പാടെയും കൊച്ചുമ്മയുടെയും
ഉപ്പയുടെ അവിടെ ആയിരുന്നു. അടിച്ചു പൊളിച്ചു. ശുങ്കു മാക്സിമം അത് ഉപയോഗിച്ച് യൂട്ടിലൈസ് ചെയ്തു. വന്ന് തിരിച്ചു വന്ന് നാളെ തന്നെ സ്കൂൾ തുറക്കും. ഇനി അങ്ങോട്ട് ഇനി അടുത്ത അവധി വരുന്നത് മെയ് പകുതി ആകുമ്പോഴാണ്. ഇവിടെ മിക്ക ഇടയ്ക്കിടയ്ക്ക് ഒരു മാസം കൂടുമ്പോൾ ഒരു അവധി കൊടുക്കും കേട്ടോ. ഒരു മാസം ഒന്നര മാസം കൂടുമ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അവധിയുണ്ട്.
Annually
ആനുവൽ ലീവ് ഓഗസ്റ്റിലാണ്, അടുത്ത ഇയറിലോട്ട് മാറും അന്നേരം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മമ്മി വൈകിട്ട് വല്ലതും ഉണ്ടോ മമ്മി?
വൈകിട്ട് എന്തേലും ഉണ്ടാക്കണം. കുഞ്ഞുമണി ഒന്ന് ഉറക്കിയിട്ട്.
noodles
ആ, അവൻ രാവിലെ ഉച്ചയ്ക്ക് വന്നപ്പോഴേ പറഞ്ഞ് നൂഡിൽസ് നമുക്കിന്ന് വൈകിട്ട് നൂഡിൽസ് ആക്കാം.
കാരണം ശുങ്കുവിന് അബദ്ധം പറ്റിപ്പോയി ഇന്ന്. ഇന്ന് നമ്മൾ സർവീസിന് മുമ്പ് കാണിച്ചില്ലേ, ശുങ്കു പോയിട്ട് സബ്വേ പറഞ്ഞു. അവസാനം ഞാൻ നൂഡിൽസ് പറഞ്ഞപ്പോൾ ശുങ്കുവിന് ആ നൂഡിൽസ് ഇഷ്ടപ്പെട്ടു. ശുങ്കു അതിൽ നിന്നും കഴിച്ചു മറ്റേതും കഴിച്ചു. എന്നാലും ശുങ്കു ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എനിക്ക് ഇനി നൂഡിൽസ് മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
and a Subway
ആ
ചാച്ച
sandwich.
ചാച്ച വിളിക്കുന്നത്.
And also a Subway sandwich. Both. ആ, ഒരു കാര്യം പറയാനുണ്ട്, എനിക്ക് ചോപ്സ്റ്റിക്സ് ഉണ്ട് ഇനി.
ആ ആ ചോപ്പ് സ്റ്റിക്ക് മറ്റേ ചൈനക്കാർ തിന്നുന്ന സാധനം. ശുങ്കുവിന് അത് ഉപയോഗിക്കാൻ അറിയാം കേട്ടോ, സ്കൂളിൽ പഠിപ്പിക്കും അത്. പഠിപ്പിച്ച് സ്കൂൾ.
പഠിപ്പിക്കത്തില്ല. ലഞ്ച് ടൈമിൽ, ഒരു ഡേയിൽ ലഞ്ച് ടൈമിൽ ചോപ്സ്റ്റിക്സ് യൂസ് ചെയ്യും.
ആ അപ്പൊ അവ എങ്ങനെ അത് പിടിക്കണ്ടേന്ന് കൃത്യമായിട്ട് അറിയാം. ഞാനിതുവരെ എനിക്കറിയത്തില്ല, പക്ഷെ ശുങ്കുവിനറിയാം. ശുങ്കുവിനും അറിയാം, അഞ്ജുവിനും അറിയാം.
അമ്മച്ചിക്കൊന്നും അറിയാം.
അത്താത്തിന് മുമ്പ്.
അമ്മച്ചിക്ക് ഉമ്മ വരുമോ?
അച്ചാച്ചന്റെ മുത്താണത്. ആ എല്ലാവർക്കും തരും.
ആ,
അല്ലാണ്ട് നമ്മുടെ കുഞ്ഞുമണിയെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഉമ്മ കൊടുത്തേ
ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ പറ പറ
കൊടുത്തേ.
അത്താത്തന്റെ ഫ്ലാങ്ക് തന്നെ.
പറ മോനെ, ഉമ്മേന്ന് പറ.
ഉമ്മ ഉമ്മ
ആ അച്ചാച്ചന്റെ അടുത്തോട്ട് കോൺസെൻട്രേഷൻ പോയി ഗൈസ്.
ഉമ്മ.
ഉമ്മ.
ആ അതത്
ആ, ഗുഡ് ഗേൾ.
കണ്ടോ, എല്ലാവർക്കും കണ്ടത്.
എല്ലാവർക്കും കൊടുത്തു. തക്കടെ ഉമ്മ. ശുങ്കു അച്ചാച്ചന് കുഞ്ഞുമണിയും പൊന്നുമണിയും എല്ലാരും ഉണ്ട്.
റബേക്ക.
ആ ഉമ്മ ഉമ്മ കൊടുക്കും.
ഡാഡാ.
ആ
ഉമ്മ. ആ,
കുഞ്ഞുമണിയുടെ ഉടുപ്പ് അടിപൊളി ഉടുപ്പാട്ടോ.
കുഞ്ഞാണി. അത്താത്ത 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 അത്താത്ത
നോക്കുന്നു.
അക്കുസെട്ടൻ
അത്താത്ത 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 അത്താത്ത
അക്കുസെട്ടൻ
അത്താത്ത
അക്കുച്ചേട്ടൻ അക്കുശേട്ടൻ.
അത്താത്ത അത്താത്ത. അമ്മി ചൂട്ടി പോയി, ഡാഡി അമ്മീനെ വിട്ടിട്ട് വന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Signing off, Kaippans Flame Warriors.
Signing off Kaippans.
Kaippans Flame Warriors.
മറ്റൊരു വ്ളോഗിൽ കാണാം guys.
Flame Warriors.
Bye bye.